നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Vengara voice of youth കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന അൽ ഹാഫിള് സിറാജുദ്ദീൻ ഖാസിമി പത്തനാപുരത്തിന്റെ പുതുവത്സര പ്രഭാഷണം മുപ്പത്തിയൊന്നിന് ചൊവ്വാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് കുറ്റാളൂർ സബാഹ് സ്ക്വയറിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചൊവ്വാഴ്ച ഏഴ് മണിക്ക് വേങ്ങര കുറ്റാളൂരിലെ സബാഹ് സ്ക്വയറിൽ വെച്ച് കേരളത്തിലെ അറിയപ്പെടുന്ന പ്രഭാഷകനായ സിറാജുദ്ദീൻ ഖാസിമി പത്തനാപുരം ഉസ്താദിന്റെ ന്യൂ ഇയർ പ്രഭാഷണം നടക്കുകയാണ്. വളരെ വിപുലമായ രീതിയിൽ പതിനായിരത്തോളം ആളുകൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയായി ന്യൂ ഇയറിന്റെ ദിവസം, നമുക്കറിയാം, നമ്മുടെ ചെറുപ്പക്കാർ പലരും നാടിനും നാട്ടുകാർക്കുമൊക്കെ ഒരു പ്രയാസം സൃഷ്ടിക്കുന്ന രീതിയിൽ പലപ്പോഴും അവരുടെ പ്രവർത്തനങ്ങൾ മാറുന്നതിന്, അതിൽ നിന്ന് ഭിന്നമായി എല്ലാവർക്കും നല്ല ഒരു സന്ദേശം കൈമാറുന്നതിന് വേണ്ടി, നാടിനും നാട്ടുകാർക്കും ഉപകാരമുള്ള പൗരന്മാരാക്കി അവരെ വളർത്തുന്നതിന് വേണ്ടി, അവരെ നന്മയിലേക്ക് നയിക്കുന്നതിന് വേണ്ടി അവർക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് വളരെ വിപുലമായ രീതിയിൽ ബഹുമാനപ്പെട്ട അൽ ഹാഫിസ് സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദിന്റെ ന്യൂ ഇയർ പ്രഭാഷണം ഈ വർഷം നമ്മൾ വേങ്ങരയിൽ സംഘടിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ ന്യൂ ഇയർ പ്രഭാഷണങ്ങൾ സാധാരണഗതിയിൽ കഴിഞ്ഞ വർഷം വയനാടായിരുന്നു. അതിനു മുമ്പുള്ള വർഷങ്ങളിൽ കാസർഗോഡ് ഭാഗങ്ങളിലൊക്കെയായിരുന്നു സാധാരണ ന്യൂ ഇയർ പ്രഭാഷണം നടക്കാറുള്ളത്. ഈ വർഷമാണ് ആദ്യമായി മലപ്പുറം ജില്ലയിലെ വേങ്ങരയിൽ ഇത്ര വിപുലമായ രീതിയിൽ അദ്ദേഹത്തിന്റെ ന്യൂ ഇയർ പ്രഭാഷണം നമുക്ക് ലഭിച്ചത്. ഏകദേശം ഒരു വർഷം മുമ്പ് തന്നെ അതിന്റെ പ്രവർത്തനങ്ങളുമായി ഇതിന്റെ ബന്ധപ്പെട്ട പ്രവർത്തകർ അദ്ദേഹത്തോട് ബന്ധപ്പെട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കി. ഇപ്പോൾ എല്ലാ നിലക്കും ഈ വരുന്ന മുപ്പത്തിയൊന്നിന് ചൊവ്വാഴ്ച വൈകുന്നേരം ഏഴ് മണിയോടുകൂടി ആ പരിപാടി, ആ അദ്ദേഹത്തിന്റെ പ്രഭാഷണം നടത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളാണ്. പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത് നമ്മുടെ വേങ്ങര മണ്ഡല നിയോജക മണ്ഡലം എം എൽ എ ബഹുമാനപ്പെട്ട പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ്. അതുപോലെ ആശംസ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത് കെ പി സബാഹ് സാഹിബാണ്. അതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഉപാധ്യക്ഷൻ ബഹുമാനപ്പെട്ട കോട്ടുമല മൊയ്തീൻകുട്ടി ഉസ്താദ് അവറുകളാണ് അതിൽ പ്രാർത്ഥന നിർവഹിക്കുന്നത്. ആ രീതിയിൽ മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദിന്റെ മനോഹരമായ ഒരു ന്യൂ ഇയർ പ്രഭാഷണമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇൻഷാ അള്ളാ, വേങ്ങരയിലെ സബാഹ് സ്ക്വയർ അറിയപ്പെട്ട ഒരു മൈതാനിയായതുകൊണ്ട് മലപ്പുറം ജില്ലയിലെ നാനാഭാഗങ്ങളിൽ നിന്നും അതുപോലെ ജില്ലക്ക് പുറത്തു നിന്നും അദ്ദേഹത്തിന്റെ പ്രഭാഷണം ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ അന്ന് നഗരിയിൽ എത്തിച്ചേരും എന്നാണ്, പ്രഭാഷണത്തിന് വേണ്ടി എത്തിച്ചേരും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പതിനായിരത്തിൽ പരം ആളുകൾ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ചടങ്ങ് പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സമസ്ത കേന്ദ്ര മുശാവറ അംഗം കോട്ടുമല മൊയ്തീൻകുട്ടി മുസ്ലിയാർ പ്രാർത്ഥന നിർവഹിക്കും. പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty M L A മുഖ്യാതിഥിയാകും. സബാഹ് കുണ്ടുപുഴയ്ക്കൽ ആശംസകൾ അർപ്പിക്കും. സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യമുണ്ടാകുമെന്ന് സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ chairman N T Faisal, convener C T Farooq, treasurer Ismail Faizy Kidangayam എന്നിവർ പങ്കെടുത്തു. M T N news, Vengara.
നന്ദിയുണ്ട്. അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.